നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു കേരളത്തിൽ. പക്ഷേ കേരളത്തിന്റെ രാഷ്ട്രീയ അലയിളക്കങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. തെരഞ്ഞെടുപ്പിന്റെ ഒരു അവലോകനങ്ങൾ, ആര് ജയിക്കും, ആർക്കൊക്കെ എത്ര വോട്ട് കിട്ടുമെന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ പലപ്പോഴും നടക്കുന്നുണ്ട്. അവിടെയെല്ലാം ഒരു മുൻതൂക്കം കിട്ടുന്നത് യു ഡി എഫിന് തന്നെയാണ്, കോൺഗ്രസിന് തന്നെയാണ്. പക്ഷേ കോൺഗ്രസിനകത്തെ അലയിളക്കം അവസാനിക്കുന്നു. ജനങ്ങൾ വോട്ട് നൽകാൻ തീരുമാനിച്ചു കഴിഞ്ഞാലും, ജനങ്ങൾ അവരെ വിജയിപ്പിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാലും, ഇപ്പോൾ വരുന്ന വിവരങ്ങളെല്ലാം അത്തരത്തിലാണ്. ഇനി ഇനി ജൂൺ പതിനാ നാലിന് നമ്മൾ പിന്നെ നമ്മൾ ബാലറ്റ് പെട്ടി തുറക്കുമ്പോൾ അല്ലെങ്കിൽ ഇ വി എം തുറന്ന് കണക്ക് കൂട്ടുമ്പോൾ മാത്രമാണ് ആരൊക്കെ ജയിച്ചു എന്ന് പറയാൻ കഴിയും. പക്ഷേ ഇത് ഇപ്പോഴുള്ള വിവരങ്ങളനുസരിച്ച് കോൺഗ്രസിന് മുൻതൂക്കം കിട്ടും, യു ഡി എഫ് കൂടുതൽ സീറ്റുകൾ നേടും എന്ന് തന്നെയാണ് ഇപ്പോഴുള്ള കണക്കുകളും വിവരങ്ങളും ഒക്കെ വരുന്നത്. അവിടെയാണ് നമ്മളെ കോൺഗ്രസ് എന്നുള്ള പ്രസ്ഥാനത്തിന് ഒരു എന്തു പറയാം, കേരളത്തിന് ഒരു ഗതി കിട്ടാ രീതിയിലേക്ക് കോൺഗ്രസ് മാറുന്നു എന്നുള്ളത്. ഇപ്പൊ സുധാകരൻ വിഷയമാണ് ഏറ്റവും വലിയ ചർച്ച. സുധാകരൻ കണ്ണൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി നാമനിർദ്ദേശം കൊടുത്തപ്പോൾ പാർട്ടി കാര്യങ്ങളും പാർട്ടി മെഷീനും ചലിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് താൽക്കാലികമായിട്ട് എം എം ഹസന് ആക്ടിംഗ് കെ പി സി സി പ്രസിഡന്റായിട്ട് ഒരു ഒരു സീറ്റ് കൊടുത്തു, അല്ലെങ്കിൽ ഒരു പദവി കൊടുത്തു. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും കെ സുധാകരൻ ആ സീറ്റ് തിരിച്ചു കൊടുക്കുന്നില്ല, ആ പദവി തിരിച്ചു കൊടുക്കുന്നില്ല. അത് എ ഐ സി സി പ്രത്യേക തീരുമാനമെടുക്കണം. അതിനകത്ത് പിന്നെ കെ സി വേണുഗോപാൽ വല്ലാത്ത ചില കളികൾ കളിക്കുന്നു എന്ന വിവരങ്ങളാണ് കോൺഗ്രസിനകത്തുള്ളത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വിജയം സുനിശ്ചിതമെന്ന് വന്നപ്പോൾ തന്നെ ഗ്രൂപ്പുകൾ വീണ്ടും സജ്ജമാകാൻ തുടങ്ങി. എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും അതിശക്തമായിട്ട് മുന്നോട്ട് വരാൻ തുടങ്ങി. സുധാകരൻ ഈ രണ്ട് ഗ്രൂപ്പിലും ഇല്ലാത്തത് കൊണ്ട് സുധാകരനെ കൂടുതൽ കടുപ്പിക്കാനും സുധാകരനെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമം ഈ രണ്ട് ഗ്രൂപ്പുകളും ചേർന്ന് നടത്തുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും കണ്ണൂർ ലോക്സഭയിൽ സുധാകരൻ മത്സരിച്ചതോടെയാണ് ചുമതല ഒഴിഞ്ഞ് താൽക്കാലികമായി കെ പി സി അധ്യക്ഷനായി എം എം ഹസനെ നിയോഗിച്ചത് നമുക്കറിയാം. വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ വീണ്ടും കെ പി സി അധ്യക്ഷനാകാൻ സുധാകരൻ സന്നദ്ധനായി കഴിഞ്ഞു. എന്നാൽ ഉടൻ അധികാരമാറ്റം വേണമോ എന്നതാണ് ഹസൻ ഉയർത്തുന്ന ചോദ്യം. ഹസൻ പറയുന്നത് എപ്പോഴും വേണോ ഒഴിഞ്ഞു കൊടുക്കാമെന്നാണ്. പക്ഷേ ഹസന്റെ ഉള്ളിൽ അതല്ല എന്നതാണ് കാണുന്ന വിവരങ്ങൾ. കണ്ണൂരിൽ നിന്നും സുധാകരൻ ജയിച്ച് ലോക്സഭയിലേക്ക് പോയാൽ കെ പി സി അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്നത് പ്രതിസന്ധിയാകുമെന്നാണ് ഹസൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് ഹസന്റെ സുധാകരന്റെ ആരോഗ്യമടക്കം ചർച്ചയാക്കിയാണ് ഇതിപ്പോ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ കോൺഗ്രസിൽ എ ഗ്രൂപ്പിന് അർഹമായ പ്രാതിനിധ്യം ഇല്ലെന്ന ചർച്ചയും ഹസൻ സജീവമാക്കുന്നുണ്ട്. അതിന്റെ പിന്നിലുള്ള ഉദ്ദേശവും സതുദ്ദേശവും എന്താണെന്നത് നമുക്ക് വ്യക്തം തന്നെയാണ്. എ ഗ്രൂപ്പിന് കടുത്ത അവഗണന നേരിടുന്നു. എന്നാൽ മറ്റു പല ഗ്രൂപ്പുകളിലുള്ളവർക്കും ഇരട്ട പദവിയും ഉണ്ട്. ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് ഹസന്റെ നിലപാട്. സുധാകരൻ എം പി ആയി ജയിച്ചാൽ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കട്ടെ, അതുവരെ താൻ കസേരയിൽ തുടരാം എന്നാണ് ഹസന്റെ പക്ഷം. അതാണ്. എന്നാൽ ഈ മാസം നാലിന് കോൺഗ്രസ് നേതൃത്വ യോഗമുണ്ട്.
അന്ന് കെ പി സി അധ്യക്ഷ പദം വീണ്ടും ഏറ്റെടുക്കാനാണ് സുധാകരന്റെ തീരുമാനം. പക്ഷേ അതൊന്നും നടന്നിട്ടില്ല. പ്രത്യക്ഷത്തിൽ ആർക്കും ഇതിനെ എതിർക്കാൻ കഴിയില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സുധാകരനും തമ്മിൽ ചെറിയ അകൽച്ചയുണ്ട്. ഇത് കെ പി സി സിയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നുവെന്ന ചർച്ചയും സജീവമാണ്. ഇതിനിടയിലാണ് സുധാകരനെ താൽക്കാലികമായി വീണ്ടും മാറ്റി നിർത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ദേശീയ തലത്തിൽ കരുത്തു കാട്ടിയാൽ കേരളത്തിലെ സംഘടനാ സംവിധാനത്തിലും അടിമുടി മാറ്റം വരുത്താനാണ് കെ സി വേണുഗോപാലിന്റെ തീരുമാനം. കെ പി സി അധ്യക്ഷനായി തുടരാൻ അനുവദിക്കുമെന്ന ഉറപ്പ് വാങ്ങിയാണ് സുധാകരൻ കണ്ണൂരിൽ മത്സരത്തിന് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ജയിച്ചാലും സുധാകരനെ മാറ്റിയാൽ അത് വലിയ പൊട്ടിത്തേറിയായി മാറാനും സാധ്യതയുണ്ട് എന്നാണ്. എന്തായാലും കോൺഗ്രസിനകത്ത്, കോൺഗ്രസിന് മാത്രമല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതോടുകൂടി കേരളത്തിലെ കോൺഗ്രസിന്റെ ഭാഗത്ത് മാത്രമല്ല കേരളത്തിന് തന്നെ രാഷ്ട്രീയ മുഖത്തിന് വല്ലാതെ മാറ്റം വരാൻ സാധ്യതയുണ്ട്. ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പോളറൈസേഷനിൽ വരാൻ പോകുന്നത് ചില ഒരുപാട് മാറ്റങ്ങൾ യു ഡി എഫിനകത്ത് എന്തൊക്കെയോ സംഭവിക്കും. എൽ ഡി എഫിനകത്തും അത് ഒരുപാട് ഗുരുതരമായ ബാധിക്കും. ബി ജെ പി തലത്തിൽ തന്നെ അധി അവരുടെ അധികാര സ്ഥാനങ്ങളിൽ പലരും തെറിച്ചു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിൽ ഒരു വല്ലാത്ത രാഷ്ട്രീയ മാറ്റമാണ്, രാഷ്ട്രീയ മുഖം മാറാനാണ് പോകുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അവിടെയാണ് നമ്മളിപ്പോൾ കോൺഗ്രസിന്റെ തർക്കം നമ്മൾ കാണുന്നത്. കോൺഗ്രസിന്റെ തർക്കം ഇനിയും രൂക്ഷമാകും, ഇനിയും സജീവമാകും. ഇത് എ ഐ സി സിയെ കൊണ്ടോ കെ സി വേണുഗോപാലിനെ കൊണ്ടോ പിടിച്ചു നിർത്താൻ പറ്റുന്നതല്ല. അത് കോൺഗ്രസിന്റെ ഒരു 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 പക്ഷേ ഞാൻ കടുത്ത ഭാഷയിൽ പറഞ്ഞാൽ അത് ഭാവിയിൽ ഒരു കോൺഗ്രസിന്റെ പിളർപ്പിലേക്ക് അത് മാറും എന്നത് തർക്കമല്ല, ഒറ്റ കാര്യം തന്നെയാണ്.